ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മളൊക്കെയും റീപ്ലേസബിൾ ആണ്. ചില ആൾക്കാർക്ക് മാത്രം നമ്മൾ റീപ്ലേസബിൾ അല്ലാത്തുള്ളൂ. അത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളില്ല എന്ന് പറഞ്ഞാലും ചില ആൾക്കാർക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർക്ക് ലോകം മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ മാതിരി ഇനിയിപ്പോ നമ്മളിവിടെ ഡ്രൈവർമാരിൽ ആവശ്യമില്ലെങ്കിലും ഈ സാധനം മുന്നോട്ട് പോകും, നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ കുറെ ആൾക്കാർ ഇനി ഈ ഡ്രൈവിംഗ് ഫീൽഡിലേക്ക്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ വികസിത രാജ്യങ്ങളിലേക്ക് ഡ്രൈവിങ്ങിന് വേണ്ടി ഇറങ്ങുന്നുണ്ടെങ്കിൽ രണ്ടല്ല 10 വട്ടം ചിന്തിച്ചോ. കാരണം അടുത്തൊരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷത്തിനുള്ളിൽ ഈ സാധനം കംപ്ലീറ്റ് AI കൊണ്ടുപോകും, സെൽഫ് ഡ്രൈവിംഗ് കൊണ്ടുപോകും. കാരണം ഓൾറെഡി അതിനുള്ള എല്ലാ പണികളും നടക്കണു, ഓൾറെഡി സാധനങ്ങൾ റോട്ടിലിറങ്ങി. അപ്പൊ നമ്മൾ എങ്ങനെയൊക്കെ തർക്കിച്ചിട്ടും കാര്യമില്ല. ഈ സാധനം മനുഷ്യൻ നിർമ്മിച്ച കമ്പ്യൂട്ടർ മനുഷ്യന് തന്നെ പാരയിട്ട് വരണ അവസ്ഥയിൽ ഈ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. പുള്ളി ഒരു IT-കാരനാണ്. പുള്ളി US ഒരു കോൺഫറൻസിന് പോയതാ. ആ സമയത്ത് പുള്ളി എടുത്ത ടാക്സി ഇത് നമ്മളേക്ക് എങ്ങനെ ബാധിക്കണോ എന്ന് പറയുന്നതിന് മുമ്പ് ഇത് എന്താണ് എന്നുള്ളത് ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഗൂഗിളിന്റെ തന്നെ ഒരു എന്താ പറയുക ടൈപ്പോട് കൂടി തുടങ്ങിയിട്ടുള്ള ഒരു കമ്പനിയാണ് വേമോ എന്ന് പറയുന്ന കമ്പനി. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കിടക്കണതാണെങ്കിൽ നമ്മുടെ കാലിഫോർണിയയിലും. അപ്പോ ഇവരാണ് ഈ സംഭവം തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇവര് ഒരുപാട് വർഷങ്ങളെടുത്ത് തുടങ്ങിയിട്ടുള്ളൊരു ഇന്നോവേഷനാണ്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള പരാജയ സാധ്യതയും ഇതിനകത്തില്ല. ഇവർ ഫസ്റ്റ് ക്ലെയിം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ലോകത്ത് ഒരു വർഷത്തില് 1.4 മില്യൺ ആൾക്കാരാണ് വണ്ടി ഇടിച്ചിട്ട് മരിക്കുന്നത്. അതായത് ടെക്നോളജി ഭയങ്കരമായിട്ട് കൂടിപ്പോയി. ഈവൻ ഞാനിത് സംസാരിക്കുന്ന യൂട്യൂബ് വരെ നിങ്ങൾ പലരും ഡ്രൈവ് ചെയ്യുമ്പോഴാണ് നമ്മൾ കേൾക്കണത് അല്ലെ? ഇത് കൂടുതലായിട്ട് വന്നിട്ട് ആൾക്കാർ ഡ്രൈവ് ചെയ്തുകൊണ്ട് നമ്മൾ സിനിമ കാണുക അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുക, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഡിസ്ട്രാക്ഷൻസ് ഒരുപാട് നടക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി സ്ഥലത്തേക്ക് പെട്ടെന്ന് എത്തണം, അപ്പൊ നമ്മൾ കുറച്ചൊന്ന് ഹരിപറിയാവും. അല്ലാന്ന് വെച്ചെങ്കിൽ ചിലപ്പോ ഇങ്ങനെ പോകുമ്പോൾ ജോലി സ്ഥലത്ത് സ്ട്രെസ്, നമുക്ക് ക്ഷീണം വരാം, വിശപ്പ് വരാം, എന്നിട്ട് ചിലപ്പോൾ വാഷ്റൂമിൽ പോകാൻ മുട്ടാം, മനസ്സിലാവണ്ട, പല രീതിയിലുള്ള ഡിസ്ട്രാക്ഷൻസ് വരാം. ഈ കമ്പ്യൂട്ടർ എന്നുള്ള സാധനത്തിന് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും വരില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ ഒന്നും വേണ്ട. അപ്പൊ നമ്മള് വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോഴോ നമ്മുടെ വീട്ടിൽ നിന്ന് പെണ്ണുമ്പിള്ള വിളിച്ച് വല്ല കച്ചറ പറയാ. ഒരു പ്രാവശ്യം ഞാൻ പണ്ടൊരു വീഡിയോ ഉണ്ട്, ഒരു ആള് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക തന്നെ ഭാര്യ തലമുണ്ടപ്പോ നേരെ ഹൈവേയുടെ റാമ്പിലേക്ക് എടുത്ത് വണ്ടി എടുത്തോണ്ട് ലൈവായിട്ടാണ് മരിച്ചു കൊടുത്തത് ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനത്തെ കേസുകളൊന്നും കമ്പ്യൂട്ടർ ആവുമ്പില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള ഡിസ്ട്രാക്ഷൻസും വരില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ഇതിന്റെ റേറ്റ് കുറയ്ക്കാൻ പറ്റും. 24x7 ഈ സാധനം വർക്കിംഗ് ആണ്. പിന്നെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചെങ്കിൽ ഇവര് 2009 ഇതിന്റെ പരീക്ഷണം ആരംഭിച്ച് നമ്മുടെ ടൊയോട്ടയുടെ പ്രയസ് എന്ന് പറഞ്ഞ വണ്ടിയിൽ തുടങ്ങി ഹുണ്ടായിലും അങ്ങനെ പല പല വണ്ടികളിലും വന്ന് അവസാനം ഇപ്പൊ എത്തി നിൽക്കണത് എവിടെയെന്നറിയാ? ജാഗുവറിലാണ്.
ഈ സാധനം നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന വണ്ടി ജാഗോർ ആണെന്നാണ്. അപ്പൊ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഇപ്പൊ എന്റെ ഫ്രണ്ട് അവിടെ ചെന്ന് ഈ സാധനം വന്നപ്പോ പുള്ളി ആകെ അന്താളിച്ചു പോയി. കാരണം ഒരു ജാഗോർ നമുക്ക് വേണ്ടി, അതും ഡ്രൈവറില്ലാത്ത ജാഗോർ വരുന്നു, നമ്മൾ കയറി നിന്ന് പോണു. ഭയങ്കര സാധാരണക്കാരെ സംബന്ധിച്ച് ഭയങ്കര ഒരു സംഭവം തന്നെയാണ് അത്. ഓൾറെഡി ലോസ് ഏഞ്ചൽസിലും സാൻ ഫ്രാൻസിസ്കോയിലും എന്താ പറയാ ഫുള്ളി സെറ്റപ്പ് ആയി ഈ സാധനം. ഇനി അടുത്തതായിട്ട് ഹൂസ്റ്റണിലും, ടെക്സാസിന്റെ അടുത്ത് ഹൂസ്റ്റണിലേക്ക് ഇപ്പോൾ, സോറി ഹൂസ്റ്റണല്ല, ഓസ്റ്റിനിലേക്ക് ഇത് വരാൻ പോവാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയാ, ഇത് ഇങ്ങനെ ഇങ്ങനെ ഘട്ടം ഘട്ടമായി വന്ന് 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 അവിടെ വന്നാൽ തന്നെ പിന്നെ എന്തുണ്ടാവുക, അടുത്ത സെക്ഷൻ കാനഡയിലേക്ക് വരും. കാരണം എന്താ വെച്ചെങ്കിൽ എനിക്ക് ആ കൂടി പേഴ്സണലി നമ്മുടെ ഫീൽഡാണല്ലോ ഡ്രൈവിങ്. അപ്പൊ ഈ സാധനങ്ങൾ വന്ന് കയറി നമ്മള് അരിക്കാശില് എന്താ പറയാ മണ്ണെണ്ണ ഒഴിക്കണ പോലെയാവും. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എതിർപ്പുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മള് ഇതിന്റെ ഭാഗമാകാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഇത് കാനഡയിൽ വരില്ല, കാരണം ഇവിടെ സ്നോ ഉണ്ടല്ലോ, സ്നോ ഉള്ളിടത്ത് ഈ സാധനം പണി പാളും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇത് പറയുന്നത് ഏത് വെതർ കണ്ടീഷനിൽ ഇവൻ ഡീൽ ചെയ്യുന്ന. അപ്പോൾ ഇതിന്റെ വർക്ക് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇതിന്റെ ഒരു ആപ്പ് ഉള്ളൂ, നമ്മുടെ ഊബറിന്റെ പോലെ തന്നെ ഒരു ആപ്പ്. നമ്മൾ അവിടെ ചെല്ലുന്നു, സാധനം ബുക്ക് ചെയ്യുന്നു, വണ്ടി വരുന്നു, രണ്ടേ രണ്ട് മിനിറ്റ് വണ്ടി വെയിറ്റ് ചെയ്യും. അതിനുള്ളിൽ കയറിയില്ലെങ്കിൽ ആള് പോവും, ആള് പിണങ്ങും. അപ്പോ ഈ രണ്ട് നമ്മൾ കറക്റ്റ് എല്ലാം സെറ്റ് ആയതിനു ശേഷം ഓർഡർ കൊടുക്കുന്നു, വണ്ടി വരുന്നു. നമ്മുടെ ആപ്പിനകത്ത് തന്നെ ഡോർ ഓപ്പൺ ചെയ്യാനുള്ള വകുപ്പുണ്ട്, അത് കുത്തി കഴിഞ്ഞാൽ നമ്മൾ കയറുന്നു. നമുക്ക് ഇഷ്ടമുള്ള സീറ്റ് കയറിയിരിക്കാം. ഡ്രൈവർ സീറ്റിൽ കയറാൻ പറ്റില്ല എന്നാണ് എൻ്റെ അറിവ്. എന്തായാലും ബാക്കിയുള്ള സീറ്റിൽ ഫ്രണ്ടിലെ പിന്നിലെ എവിടെയെങ്കിലും കയറിയിരിക്കാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ കയറി ഇരുന്നിട്ട് ആ സ്ക്രീനിൽ സ്റ്റാർട്ട് എന്നുള്ളത് ഞെക്കി കഴിഞ്ഞാൽ വണ്ടി ദേ പോണു. ആ പോകേണ്ട സ്ഥലത്ത് കറക്റ്റായി ഒന്ന് ഇറങ്ങുന്നു, നമ്മൾ അങ്ങോട്ട് പോണു. ഒരുവിധ വേറെ ഒരു വർത്താനവും ഇല്ല. ഇനി ഇതിന്റെ ഏറ്റവും വലിയൊരു അടുത്തൊരു ഇന്നോവേഷൻ എന്താണെന്ന് വെച്ചെങ്കിൽ ഇതെല്ലാം സെൽഫ് ചാർജിങ് ആണ്. അതായത് നമ്മുടെ ഈ ജാഗ്വർ കൂട്ടാൻ ഓടി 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 ചാർജ് കഴിയാറാവുമ്പോൾ അതിന് തന്നെ മനസ്സിലാവും ചാർജ് കഴിയാറായെന്ന്. അത് അതിന്റെ കറക്റ്റ് സ്ഥലത്തേക്ക് ഓടിപ്പോയിട്ട് കംപ്ലീറ്റ് വയർലെസ് ചാർജിങ് ആണ്. ഒരാൾ പോലും വേണ്ട അടുത്ത് കുത്തി കൊടുക്കാന്ന് പറയില്ലേ, ആ അവസ്ഥ. അപ്പോ അവിടെയും നമ്മള് ആവശ്യമില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ടെക്നിക്കലായിട്ട് വല്ല ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ ഈ സാധനം റോട്ടിൽ കംപ്ലൈന്റ് അത് കണ്ട് ഉടനടി അവൻ ഷോൾഡറിലേക്ക് മാറും. അപ്പൊ തന്നെ കമ്പനിയിലേക്ക് മെസ്സേജ് പോവും. ടെക്നീഷ്യൻ ഏറ്റവും അടുത്ത മിനിറ്റിൽ ടെക്നീഷ്യൻ വരും. അല്ലാന്ന് വെച്ചെങ്കിൽ പുറകിൽ അടുത്ത വണ്ടി വരുന്നത് ഇതിൽ ഇറങ്ങിയിട്ട് അതിൽ കയറി നമ്മുടെ പൊക്കോളാൻ. ഇനി എന്തിനാ നമ്മുടെ ആവശ്യം ഒരു പണിക്ക്? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഡ്രൈവിംഗ് ജോലിക്ക് നമുക്കിനി അത്ര വലിയ സ്കോപ്പൊന്നും ഇല്ല. കാരണം 2009 തൊട്ട് ഇവർ തുടങ്ങിയ പണിയാ. 2025 അവരിപ്പോ കംപ്ലീറ്റ് സെറ്റായിട്ട് ഇറക്കിയത്. പറയാൻ കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ട്രക്കിങ്ങിന്റെ കാര്യത്തിൽ ഓട്ടോമേഷൻ വന്നിട്ടുണ്ട്.
ഈ ഓട്ടോമേഷൻ എന്നുള്ള സംഭവം വരുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ കുറെ ആൾക്കാർ ജോലി പോകും. നമ്മളിപ്പോ നാളെ കണ്ടു, ഈ പറഞ്ഞ കാലിഫോർണിയ തന്നെ, US തന്നെ ഒരു സ്ഥലത്തുള്ള ആമസോണിന്റെ വെയർ ഹൗസിൽ കംപ്ലീറ്റ് ഓട്ടോമേഷൻ വന്നു. എത്രങ്ങാട് കണക്കിന് ആൾക്കാരാണ് എംപ്ലോയീസിനെ എന്താ പറയാ അവർ ടെർമിനേറ്റ് ചെയ്തത്. ഭയങ്കര പ്രക്ഷോഭം ഉണ്ടായത് അവിടെ അതിന്റെ പേരില്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഒരു വയറ്റിപ്പഴപ്പാണല്ലോ ഈ ട്രക്ക് ഡ്രൈവിങ്. ഈ സാധനത്തിന് മണ്ടയ്ക്കാണ് പഠിക്കാൻ പോണേ. ഓൾറെഡി ടെക്സാസിൽ ഷോർട്ട് ഹോൾ എന്ന് പറയുള്ളൂ, സിറ്റി വർക്ക് അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ കുറെ കമ്പനികളിൽ ഷണ്ടിങ് നടത്തില്ലേ, അതൊക്കെ ഈ സാധനം ഓൾറെഡി വരല് കഴിഞ്ഞു. കാനഡയില് ഒണ്ടാരിയോയില് ഇതിന് ടെസ്റ്റ് നടക്കുന്നുണ്ട്. ആ ടെസ്റ്റിന്റെ ടീമിൻ്റെ ഉള്ളിലൊരു മലയാളി ഉണ്ട്. അപ്പൊ ഇത് ഓൾറെഡി വന്നു തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നമ്മളെ എങ്ങനെ ബാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ട്രക്കിങ്ങനെ അടുത്തൊരു 5 വർഷത്തേക്ക് അല്ലെങ്കിൽ 10 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആവശ്യമില്ല എന്നുള്ള അവസ്ഥയാവും. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കണ്ട കാശ് കൊടുത്ത് മെനക്കെട്ട് ഒരു പ്രൊഫഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കയറുമ്പോൾ തിരിച്ച് ഊരാൻ പറ്റണം പൈസ. മനസ്സിലാവണ്ട? കാരണം വെച്ചാൽ കുറെ ഡ്രൈവർമാർ നിൽക്കണു. 100 ട്രക്ക് ഉണ്ട്, 100 ട്രക്കിൽ 80 ട്രക്ക് ഓട്ടോമേറ്റഡ് ആണ്, I mean automation ആണ്, ഡ്രൈവർലെസ് ആണ് പോയിക്കോളും. ബാക്കി 20 ഇതിലേക്ക് ഡ്രൈവർമാരെ വേണ്ടോ? 2000 ഡ്രൈവർമാരുണ്ട്. എന്തുണ്ടാവുക? ഓൾറെഡി 10-15 കൊല്ലമായിട്ട് സാലറി കൂടാത്തൊരു ഫീൽഡാണിത്. അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ കൂടി ആയി കഴിഞ്ഞാൽ ഉള്ളതും കൂടി പോയി കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ സാധനം നമ്മുടെ നെഞ്ചത്തേക്ക് അടിക്കാനുള്ള സാധനമാണ് ഇപ്പൊ വരണത്. ഇത് നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഞാനിത് ഈ കൂട്ടുകാരൻ വീഡിയോ അയച്ചു തന്നപ്പോ സാധാരണ നമ്മൾ സന്തോഷിക്കല്ലേ ചെയ്യുക, പക്ഷെ ഈ വീഡിയോ കിട്ടിയപ്പോ എന്റെ സന്തോഷം മുഴുവൻ പോയി. ഇനിയിപ്പോ നമ്മൾ ഈ വയസ്സാം കാലത്തിന്റെ അടുത്തൊരു പ്രൊഫഷൻ എന്ത് പഠിക്കുമെന്നുള്ളത് വലിയൊരു വിഷയമല്ലേ, നിസ്സാര പ്രശ്നമല്ലത്. ഇന്ന് ഞാൻ നാളെ നമ്മൾ പറയും ഈ പഴുത്തല വീഴുമ്പോ പച്ചല ചിരിക്കാന്ന് പറയില്ലേ എന്ന് പറഞ്ഞ മാതിരി മുന്നേ ഓരോ കേസുകൾ വരുന്നു. ഇപ്പൊ കമ്പ്യൂട്ടർ വന്നു, കുറെ ആൾക്കാരെ ജോലി പോയി. ഓട്ടോമേഷൻ വന്നു, കുറെ ആൾക്കാരെ ജോലി പോയി. അപ്പോഴൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് വെച്ചിരുന്നു. പക്ഷെ ഇത് നമ്മളെ ബാധിക്കാൻ പോവാണ്. ഇവിടുന്ന് ഇപ്പോഴേ ദീർഘവീക്ഷണത്തിൽ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഡ്രൈവർമാർ കംപ്ലീറ്റ് തീരുമാനമാവും. ഈ ഒരു വേമോ എന്ന് പറയുന്ന സർവീസ് ഉണ്ടല്ലോ, ഇത് ശരിക്കും ഊബറിനെ അപേക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനത്തെ ഒരു ടെക്നോളജി, സെൽഫ് ഡ്രൈവിങ്, വേറെ ശല്യമൊന്നുമില്ല, പോണു, ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ആ ഒരു കുറച്ച് കാശ് കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് സമ്മതിക്കും, അത് എടുക്കുവര്. അതങ്ങനെയാണത്. ഇനി ഇതിന്റെ കംപ്ലീറ്റ് സപ്പോർട്ട് വന്നിരിക്കുന്നത് എവിടെന്നറിയാം? ടോക്കിയോ ബേസ് ആയിട്ടുള്ള കമ്പനിയാണ് ഗൂഗിള് ഇതിനെ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ള, അല്ലെങ്കിൽ അവരായിട്ടുള്ള ടൈപ്പ് ആയിട്ടാണ്. അതായത് ഓൾറെഡി ജപ്പാനിൽ ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങി ഈ സാധനം, അതിന്റെ ബാക്കിയാണ് ഇങ്ങോട്ട് വന്നേക്കണത്. ഇനി ഇത് US നേരെ കാനഡയ്ക്ക് വരും, പിന്നെ നേരെ അങ്ങനെ വന്ന് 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 നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഇത് വരും.
പക്ഷെ ഇതൊക്കെ വരുമ്പോഴും എനിക്ക് പറയാനുള്ള കാര്യത്തിലുള്ളൂ, മനുഷ്യന് അസൂയ, കുരുത്ത്, കുശുമ്പ്, കഷണ്ടി എന്നൊക്കെ പറയില്ലേ, ഈ വക സാധനങ്ങൾക്കൊന്നും മരുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ നമ്മുടെ US-ൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു കലാപമുണ്ട്, ആന്റി ICE എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കലാപം. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും, ലോസ് ഏഞ്ചൽസ് എന്ന് കത്താന്നൊക്കെ പറയണത്. ഈ കലാപക്കാര് നമ്മുടെ നാട്ടില് എന്താ വെച്ചാ കലാപം ഉണ്ടാകുമ്പോ കണ്ടിട്ടില്ലേ, നേരെ KSRTC നെഞ്ചത്തേക്കാണ് കയറൂലേ, കുറെ തല്ലി പൊട്ടിക്കും, അത് ബഹളം ഉണ്ടാക്കും എന്ന് പറഞ്ഞ മാതിരി ഈ കലാപക്കാര് ഇപ്രാവശ്യം ഉന്നം വെച്ചത് ഇതുവരെ ഈ വേമോന്റെ 4 ജാഗൂറുകളാണ്. തല്ലി അങ്ങടെ പൊട്ടിച്ചു, ഒരു സുഖം. നീ ഇപ്പൊ അങ്ങനെ മറ്റേ ഇന്നസെന്റ് പറയലേ, നീ മുല്ലപ്പെരിയാരത് വെള്ളം എടുക്കില്ലടാ അത് പറഞ്ഞിട്ട് തവണ അടിക്കണ പോലത്തെ പരിപാടി, നീ ഒരു ഡ്രൈവറിലെ സിറക്കുലടാ എന്നും പറഞ്ഞിട്ട് നേരെ പോയിട്ടൊരു 4 ജാഗൂറാണ് തല്ലിയെ വിളിച്ചു. അപ്പോ ഈ ഒരു കാര്യം നടക്കുന്നതിന്റെ പേരില് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം മനുഷ്യന്റെ സ്വഭാവം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്കും ഒരു ഇതുണ്ടായിരുന്നു ഈ സാധനം തുടങ്ങിയപ്പോ, ഇത് കുറച്ച് അക്രമമാണല്ലോ. കാരണം നമ്മുടെ നെഞ്ചത്തേക്ക് വരുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. അവനവന്റെ വീട്ടിലൊരു ദുരന്തം ഉണ്ടാവുമ്പോഴേ ആ ദുരന്തത്തിന്റെ ഇതറിയുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഇത് നമ്മളെ മേത്തേക്ക് വരുമ്പോഴാ നമ്മൾ പഠിക്കുള്ളൂ ഈ സാധനം. ഇതിപ്പോ മേത്തേക്ക് വന്നു, നമുക്ക് ടെൻഷനായി. അപ്പൊ ഇതേമാതിരി തന്നെ അവിടെ നടക്കുമ്പോ ചില ആൾക്കാർ ജോലി പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നാ പിന്നെ വണ്ടി ആ ഇല്ലാത്ത വണ്ടി കൊണ്ട് പടക്കരാ പടച്ച് തീർത്താവും. എന്തായാലും ആവട്ടെ, എന്തായാലും നന്നായി ശ്രദ്ധിക്കുക. നമ്മൾ ഇനി സത്യം പറഞ്ഞാൽ ഈ വക അടുത്തൊരു തലമുറയ്ക്ക് എനിക്ക് പറയാത്രേ ഉള്ളൂ, നന്നായിട്ട് പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. അതായത് അടുത്തൊരു തലമുറയിൽ ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരായിട്ട് മാറുക എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ തലമുറയ്ക്ക് ചെയ്യാൻ പറ്റിയത്. നമ്മളെ കൊണ്ട് ഇനി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ തലമുറയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ്. അതായത് വേറെ ലെവലിൽ ചിന്തിച്ചിട്ട് ഇവരെ കൊണ്ടേക്കും ആ ലെവലിലേക്കുള്ള വർക്കുകൾ എടുപ്പിക്കുക എന്നുള്ളത്. അല്ലാതെ ഈ വക പ്രൊഫഷനേക്കും ഇപ്പൊ ഔട്ടാവും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പണ്ട് കാളവണ്ടിയില്ലേ ഉപയോഗിച്ചിരുന്നേ, ഇപ്പൊ ആരും കാളവണ്ടി ഉപയോഗിക്കില്ല. കാലം മാറിയില്ലേ, ലോറി വന്നു, ട്രാക്ടർ വന്നു, എല്ലാം വന്നു എന്ന് പറയണ പോലെ തന്നെ ഇന്നിപ്പോ ഈ കാണുന്ന ഈ സംവിധാനത്തിലേക്ക് മാറിയിട്ട് അടുത്തത് വരും. അപ്പൊ ആ റീപ്ലേസ്മെന്റ് നടക്കും. ആ റീപ്ലേസ്മെന്റിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ തലമുറ താഴെ പോകരുത്. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ കുറച്ചും കൂടി ആലോചിച്ച് ചിന്തിക്കണം. വീണ്ടും പറയാണ്, ട്രക്ക് ഡ്രൈവിങ് മോശമുള്ള പണിയൊന്നുമല്ല. പക്ഷെ ഇത് കാണുമ്പോൾ അടുത്തൊരു 5-ഓ 10-ഓ വർഷം കൊണ്ട് ഡ്രൈവർ വലിയ ആവശ്യമൊന്നുമില്ല എന്നുള്ളൊരു ലെവലിലേക്ക് കാര്യങ്ങൾ പോവും. അപ്പൊ അത് കണ്ടറിഞ്ഞിട്ട് ഈ ഫീൽഡിലേക്ക് ചാടിക്കോളോ. കാരണം നമ്മളേക്കെന്ന് പറഞ്ഞാൽ ഇതേമാതിരി ഇവിടെ വന്നിട്ട് ഈ ഫീൽഡിലേക്ക് വന്നു, കുറെ എന്താ പറയാ ബാധ്യതകളും എല്ലാം എടുത്ത് വെച്ചു. നമുക്ക് വേറെ ഇനി മാറാൻ അത്ര എളുപ്പമല്ല. അപ്പൊ ഇനി ചാടാ ഇത് കുഴിയാന്നൊരിക്കലും പറയില്ല, കാരണം ഇത്ര കാലം അന്നം തന്ന സാധന. പക്ഷെ ഒരു ഫീൽഡിലേക്ക് ചാടുമ്പോ ഈ സാധനം കൂടി കാണണം, ഈ ഫീൽഡ് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി ശരി എന്നാ.